ചന്ദ്രൻ്റെ രാശി സ്ഥിതി ഫലം. മേടം രാശി ലഗ്നമോ ചന്ദ്രൻ്റെ സ്ഥിതിയോ ആയാൽ ഇനി പറയുന്ന രൂപങ്ങളും സ്വഭാവങ്ങളും അനുഭവങ്ങളും ഉണ്ടാകുന്നു. ലഗ്നത്തിനും ചന്ദ്രനും രാശിക്കും ഗ്രഹത്തിനും ബലമുണ്ടെങ്കിൽ ഈ പറയുന്നത് ഫലപ്രദമായി തന്നെ തീരും. ചൊവ്വ വട്ടമുള്ള ചുവന്ന കണ്ണുകളോടുകൂടിയവനും ചൂടുള്ള വസ്തുക്കളിലും ഇലക്കറികളിലും ഇഷ്ടമുള്ളവനും വേഗത്തിൽ ഭക്ഷിക്കുന്നവനും അല്പകാരണങ്ങൾ കൊണ്ട് സന്തോഷിക്കുന്നവനും സഞ്ചാരശീലനും ആയിരിക്കും. സുരതപ്രിയനും മുട്ടുകാൽ ബലം കുറഞ്ഞവനും ധനം സ്ഥിരമായി കൈവശമില്ലാത്തവനും, അതായത് ആവശ്യങ്ങൾക്കും അനാവശ്യങ്ങൾക്കും ധനം ചെലവ് ചെയ്യുന്നത് മൂലം കയ്യിൽ കാശില്ലാത്ത അവസ്ഥയായിരിക്കും കൂടുതൽ സമയവും. പരാക്രമിയും സ്ത്രീകൾക്ക് ഇഷ്ടപ്പെട്ടവനും കുഴിനഖം വന്ന് നഖം ചീത്തയായി പോകുന്ന അവസ്ഥയുള്ളവനും വ്രണങ്ങളോ മുറിവുകളോ മൂലം നെറ്റിയിലോ ശിരസിലോ അടയാളങ്ങൾ ഉണ്ടാകുന്നവനും ഗർവിഷ്ഠനുമായിരിക്കും. മനസ്സ് സ്ഥിരതയില്ലാത്തതിനാൽ ചഞ്ചല ഹൃദയനായിരിക്കും. ഈ വക സ്വഭാവങ്ങൾ ഉണ്ടാകും ചന്ദ്രൻ്റെ മേടത്തിലെ അല്ലെങ്കിൽ മേടം രാശിയിലെ സ്ഥിതി മൂലം. ഇനി ചന്ദ്രൻ ഇടവത്തിൽ നിൽക്കുമ്പോൾ ജനിച്ചവൻ സുന്ദരനായും ഭംഗിയോടെ നടക്കുന്നവനായും തുടയും മുഖവും നല്ല പരപ്പുള്ളവനായും പുറം മുഖം വാരിപ്രദേശം ഇവിടങ്ങളിൽ ജനനാൽ തന്നെ മറുകുള്ളവനായും ദാനശീലനായും ദുഃഖങ്ങളെ സഹിക്കുന്നവനായും ആജ്ഞാശക്തിയോടുകൂടിയവനും കഴുത്തിനു താഴെ അടയാളങ്ങളുള്ളവനായും കഫാ ആധിക്യത്തോടുകൂടിയും ആദ്യമുണ്ടായ കഫാധിക്യത്തോടെയും ആദ്യമുണ്ടായ ബന്ധുക്കളോടും സന്താനങ്ങളോടും വേർപെട്ടവനായും സൗഭാഗ്യമുള്ളവനായും ക്ഷമയും ദൃഢസ്വഭാവവും വിശപ്പ് കൂടുതലുള്ളവനായും സ്ത്രീകളിൽ പ്രീതിയുള്ളവനായും സ്ഥിരമായി സുഹൃത്തുക്കൾ ഉള്ളവനായും യൗവനത്തിലും വാർദ്ധക്യത്തിലും സന്തോഷം കൂടിയവനായും ഭവിക്കും.